Maria Institute of Medical Technology. കേന്ദ്ര സർക്കാരിന്റെ വികസന ഏജൻസിയായ ഭാരത് സേവക സമാജിന്റെയും എൻഎസ്ഡിസിയുടെയും അംഗീകാരത്തോടുകൂടി നടത്തുന്ന തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. എസ്എസ്എൽസി, +2, വിഎച്ച്എസ്സി എന്നീ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. സംസ്ഥാന സർക്കാർ ഏർപ്പെടുത്തിയ കോർട്ട് ഫീ വർധനവ് നീതി തേടുന്ന പാവപ്പെട്ട ജനങ്ങളെ പ്രതികൂലമായി ബാധിക്കുമെന്ന് ഇന്ത്യൻ ലോയേഴ്സ് കോൺഗ്രസ് സംസ്ഥാന കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് ഒ പി സലീം. അന്യായമായ കോർട്ട് ഫീസ് വർധനവിനെതിരെ ഇന്ത്യൻ ലോയേഴ്സ് കോൺഗ്രസ് wadakkanchery യൂണിറ്റിന്റെ നേതൃത്വത്തിൽ wadakkanchery കോടതിക്ക് മുന്നിൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സംസ്ഥാന സർക്കാർ ഏർപ്പെടുത്തിയ കോർട്ട് ഫീ വർധനവ് നീതി തേടുന്ന പാവപ്പെട്ട ജനങ്ങളെ പ്രതികൂലമായി ബാധിക്കുമെന്ന് ഇന്ത്യൻ ലോയേഴ്സ് കോൺഗ്രസ് സംസ്ഥാന കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് ഒ പി സലീം അഭിപ്രായപ്പെട്ടു. അന്യായമായ കോർട്ട് ഫീ വർധനവിനെതിരെ ഇന്ത്യൻ ലോയേഴ്സ് കോൺഗ്രസ് wadakkanchery യൂണിറ്റ് wadakkanchery കോടതിക്ക് മുൻപിൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വ്യവഹാരത്തിൽ ഉൾപ്പെടുന്നത് സാധാരണക്കാരായ ജനങ്ങളാണ്. പല നിലയ്ക്കും ഈ കോർട്ട് ഫീ വർധന ഈ കോടതികൾക്ക് 5-ഉം 10-ഉം രൂപയ്ക്ക് സ്റ്റാമ്പ് ഒട്ടിച്ചിരുന്നപ്പോൾ 10 ഇരട്ടി, 20 ഇരട്ടി, 30 ഇരട്ടി, അതായത് 50, 10 രൂപ ഒട്ടിക്കുന്നിടത്ത് 25 രൂപ, 2 രൂപ ഒട്ടിക്കേണ്ട 25 രൂപ, അങ്ങനെ 10 രൂപ ഉള്ളത് 500 രൂപ, 125 രൂപ, അങ്ങനെ പല വർധന രീതിയിലാണ് വന്നിട്ടുള്ളത്. ഇത് ഐഎൽസിയുടെ നേതൃത്വത്തിൽ ഇതിനെ പ്രതിഷേധം ഞങ്ങൾ അറിയിക്കുകയാണ്. ഗവൺമെൻറ്റിൽ ഇതിന് വേണ്ട നടപടി സ്വീകരിക്കാൻ കോടതി വഴിയും നിയമപരമായും അല്ലാതെ ഞങ്ങൾ നേരിടാൻ ഞങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഈ ധർണ ഞാൻ ഇതിനെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നമസ്കാരം.
യോഗത്തിൽ യൂണിറ്റ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എൽദോ പൂക്കുന്നേൽ അധ്യക്ഷനായി. Advocate T S Mayadas, advocate T P Vincent, advocate Simon Kanjirathinkal, advocate T H Muhammad Shafeeq, advocate Naveen George, advocate Soumya Mayadas, advocate K J Maria Sini, advocate Jisna Shaji, advocate Shehil, clerk association president V S Dileep എന്നിവർ പ്രസംഗിച്ചു. VCV news, Vadakkanchery.